മലയാള സിനിമ കണ്ട എക്കാലത്തെയും സുന്ദരിയായ നടിയാണ് വിജയശ്രീ. അഭിനയമേന്മയും ശരീരസൗന്ദര്യവും ഒരുപോലെ ഒത്തിണങ്ങിയ വിജയശ്രീയുടെ കഥാപാത്രങ്ങൾ അത്രയേറെ പ്രേക്ഷക ശ്രദ്ധ നേടിയവയുമാണ്. അക്കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്നു വിജയശ്രീ. മാദക സൗന്ദര്യം കൊണ്ട് വിജയശ്രീ തന്റെ ആരാധകരെ ആവോളം ആനന്ദിപ്പിച്ചു. എന്നാൽ 1974 മാർച്ച് 17-ന് മലയാള സിനിമയെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ വാർത്തയെത്തിയത്. സിനിമയിൽ തിളങ്ങി നിന്ന വിജയശ്രീ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. മലയാള സിനിമാ ലോകം ഒരു കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു വിജയശ്രീയുടെ മരണം. ആ ആത്മഹത്യയ്ക്ക് പിന്നിൽ പല ആരോപണങ്ങളും അക്കാലത്തും പിന്നീടും ഉയർന്നു വന്നിരുന്നു. ആത്മഹത്യയ്ക്ക് പിന്നിൽ ഉദയ സ്റ്റുഡിയോയ്ക്ക് പങ്കുണ്ടെന്ന ആരോപണമാണ് അക്കാലത്ത് പ്രധാനമായും ഉയർന്നുകേട്ടത്. ഉദയായുടെ പൊന്നാപുരം കോട്ട എന്ന സിനിമയിൽ വിജയശ്രീ ഒരു പുഴയിൽ കുളിക്കുന്ന രംഗമുണ്ട്. ഈ രംഗം ചിത്രീകരിക്കുന്നതിനിടെ വിജയശ്രീയുടെ നഗ്നത സൂം ക്യാമറ വെച്ച് പകർത്തിയെന്നും ഇതുപയോഗിച്ച് സംവിധായകൻ കുഞ്ചാക്കോ വിജയശ്രീയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നൊക്കെയായിരുന്നു ആരോപണം. അതിൽ മനം നൊന്താണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തത് എന്നും പറഞ്ഞിരുന്നു. വിജയശ്രീയുടെ മരണം സംബന്ധിച്ചുള്ള ചർച്ചയിലൊക്കെ ഈ ആരോപണമാണ് പ്രധാനമായും ഉയർന്നു കേട്ടിരുന്നത്. അടുത്തിടെ ഇതേക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ശാന്തിവിള ദിനേശിന്റെ വാദങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സിനിമയുടെ ക്യാമറാമാൻ വേണു ജി മാസ്റ്റർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്ന് വിജയശ്രീക്ക് 19 വയസ്സുണ്ടാകും. പൊന്നാപുരം കോട്ടയിൽ വിജയശ്രീ പുഴയിൽ കുളിക്കുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ സംവിധായകൻ കുഞ്ചാക്കോ ആ സ്ഥലത്ത് വന്നിട്ടേയില്ല. കാരണം ഒരേ സമയത്ത് രണ്ട് സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അതിനാൽ കുഞ്ചാക്കോ മറ്റേ സിനിമയുടെ സെറ്റിലായിരുന്നു. 21 ദിവസം ഞങ്ങൾ ലൊക്കേഷനിലുണ്ടായിരുന്നു. പാവം കുഞ്ചാക്കോ ഈ രംഗം എടുത്തത് എങ്ങനെയെന്ന് കണ്ടിട്ട് പോലുമില്ല. ഞങ്ങൾ ഈ രംഗം ഒളിച്ചിരുന്ന് എടുത്തതാണെന്നാണ് സിനിമയുടെ സാങ്കേതിക വിദഗ്ധൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ശാന്തിവിള ദിനേശ് പറയുന്നത്. സൂം ലെൻസ് ഉപയോഗിച്ച് ഈ രംഗം എടുക്കാൻ സാധിക്കും. പക്ഷേ മറഞ്ഞിരുന്നെടുക്കാൻ അവിടെയൊരു മരത്തണലോ ചെടിയോ പോലുമില്ല. വിജയശ്രീയോട് ഇങ്ങനെയുള്ള സീനാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അവരുടെ മുഖത്തെ ഭാവങ്ങൾ കണ്ടാൽ അല്പം വിഷ്വൽ സെൻസുള്ള ആർക്കും ഇത് അഭിനയിപ്പിച്ച് എടുത്തതാണെന്ന് മനസ്സിലാകും. അക്കാലത്ത് ഷീലയും നസീർ സാറും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇതിനുശേഷം നസീർ സാറിന്റെ നായികയായി വിജയശ്രീക്ക് കുറേ സിനിമകൾ ലഭിച്ചു. വിജയശ്രീ മരിക്കുന്നതിന് 4 മാസം മുമ്പ് ഞാൻ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോഴും അവരൊരു പ്രയാസവും പറഞ്ഞില്ല. വിജയശ്രീ പ്രായത്തിനേക്കാൾ വളർച്ചയുള്ള സ്ത്രീയായിരുന്നു. പക്ഷേ കൊച്ചുകുട്ടികളുടെ സ്വഭാവമായിരുന്നു. ഉദയ സ്റ്റുഡിയോ എന്ത് പറഞ്ഞാലും വിജയശ്രീ കേൾക്കും. വർഷം 4 പടമുള്ള പ്രൊഡക്ഷനാണ് ഉദയ.
ഷീലയുടെ സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് എന്തു ചെയ്യാനും വിജയശ്രീ തയ്യാറായിരുന്നുവെന്നും വേണുജി മാസ്റ്റർ പറഞ്ഞു. ചെറിയ സംഭവങ്ങളെ അതിശയോക്തി കലർത്തി പറഞ്ഞ് കാശുണ്ടാക്കുകയാണ് ശാന്തിവിള ദിനേശ് ചെയ്യുന്നതെന്നും വേണു തുറന്നടിച്ചു. 1970കളിൽ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായിരുന്ന നടിയായിരുന്നു വിജയശ്രീ. മലയാള സിനിമയിൽ ഒരു കാലത്ത് ഏറ്റവുമധികം ആരാധകരുണ്ടായിരുന്ന നടി. തന്റെ മേനിയഴകും സൗന്ദര്യവും കൊണ്ട് അക്കാലത്തെ യുവത്വത്തിന്റെ സിരകളെ ത്രസിപ്പിക്കാൻ വിജയശ്രീക്ക് കഴിഞ്ഞിരുന്നു. വിജയശ്രീയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ അങ്കത്തട്ട്, ആരോമലുണ്ണി, പൊന്നാപുരം കോട്ട എന്നിവയാണ്. ഇതിൽ മിക്ക ചിത്രങ്ങളിലും നായകൻ premnazir ആയിരുന്നു. അക്കാലത്ത് മലയാളത്തിലെ വാണിജ്യ സിനിമകളുടെയെല്ലാം വിജയഘടകമായിരുന്നു വിജയശ്രീ. എന്നാൽ തന്റെ 21-ാമത്തെ വയസ്സിൽ മരണം വിജയശ്രീയെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇന്നും അവസാനിക്കാത്ത ദുരൂഹതയായി തുടരുകയാണ് ആ മരണം.